Welcome back to my channel. ഈ വർഷത്തെ ബഹ്റൈൻ ഫുഡ് ഫെസ്റ്റിവലിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. മറാസി ഗാലറിയയിൽ വെച്ച് നടത്തപ്പെടുന്ന ഫുഡ് ഫെസ്റ്റിവൽ ഈ വർഷം ഫെബ്രുവരി ഏഴാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെയാണ്. മറാസി ബേ ഏരിയയിലാണ് ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന ബേ ഏരിയയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. മറാസി ഗാലറിയയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തതിന് ശേഷം എൻട്രൻസ് നമ്പർ ടൂവിലെത്തിയാൽ അവിടെ നിന്നും ബസ് സൗകര്യം ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്ക് ലഭ്യമാണ്. ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്ക് എൻട്രി ഫീയോ ബസ് സൗകര്യത്തിന് പ്രത്യേക ചാർജസോ ഇല്ല. ഫുഡ് ഫെസ്റ്റിവലിൻ്റെ എൻട്രൻസ് ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള വർണ്ണാഭമായ ഒരു കാഴ്ച തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. വീക്ക് ഡേയ്സുകളിൽ ഫോർ ടു ഇലവൻ വരെയും വീക്കെൻഡിൽ four to twelve o'clock വരെയുമാണ് festival നടക്കുന്നത്. വർണ്ണാഭമായ കാഴ്ചകളിൽ തുടങ്ങി തിരക്കേറിയ ഫുഡ് കോർട്ട് കാഴ്ചകളിലേക്ക് ഇനി പോകാം. ഇരുന്നൂറിലധികം ഫുഡ് കോർട്ടുകളും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എന്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വീക്ക് ഡേയ്സുകളിൽ പോലും ഫുഡ് കോർട്ടുകളെല്ലാം നിറയെ വൻ ജനത്തിരക്കാണ് ഇവിടെ. പല രാജ്യങ്ങളുടെയും പല ബ്രാൻഡുകളുടെയും ഫുഡുകൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു വേദി തന്നെയാണ് Bahrain food festival.
ഈ കാണുന്നത് കിഡ്സിൻ്റെ പ്ലേ ഏരിയയാണ്. ഫുഡ് ഫെസ്റ്റിവലിൽ പ്ലേ ഏരിയയിൽ മാത്രമാണ് കുറച്ച് തിരക്ക് കുറവായി കാണാൻ സാധിക്കുന്നത്.
ഈ കാണുന്ന പോലെ ചെറിയ ചെറിയ പ്ലേ ഏരിയകൾ ഫുഡ് ഫെസ്റ്റിവലിലെ കോർണറുകളായി കാണാൻ സാധിക്കുന്നതാണ്. ഫുഡ് ആസ്വദിക്കുന്നതിനൊപ്പം തന്നെ ലൈവ് മ്യൂസിക്കും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരിടത്തും കാണാത്ത രീതിയിലുള്ള വലിയ കൂറ്റൻ കാറ്റസ് ചെടികൾ നിരനിരയായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു കാറ്റസ് ചെടി കാണുന്നത്. തിരക്കുകൾ ഒഴിവാക്കാൻ വേണ്ടി വിപുലമായ ഒരു ഏരിയയിലാണ് ഈ തവണ ഫുഡ് ഫെസ്റ്റിവൽ ഒരുക്കിയിരിക്കുന്നത്.
ഈ കാണുന്ന പോലുള്ള എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും ഫുഡ് ഫെസ്റ്റിവലിലെ ഉടനീളം കാണാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്നത് സ്കൈ ഡൈനിങ് ആണ്.
ക്രെയിൻ ഉപയോഗിച്ച് ഡൈനിങ്ങിനെ ലിഫ്റ്റ് ചെയ്യുന്നതാണ് sky dining. Forty five minute sky ഡൈനിങ്ങിന് per person twelve B D ആണ്. വീഡിയോയിൽ കാണുന്ന പോലെ ക്രെയിൻ ഉപയോഗിച്ച് ഡൈനിങ്ങിനെ ലിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബഹറിനുള്ളവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഫെസ്റ്റിവൽ തന്നെയാണ് ഈ വർഷത്തെ Bahrain food festival.
ഫുഡ് ഫെസ്റ്റിവൽ കാഴ്ചകൾ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.